ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചി സംസാരിച്ച് ഫോൺ വയ്ക്കുമ്പോൾ അത് കണ്ടുകൊണ്ടെത്തിയ അർച്ചന സച്ചിയെ ചോദ്യം ചെയ്യുന്നു. സച്ചിയേട്ടൻ ഇപ്പൊ ആരോടാ സംസാരിച്ചത്? ആ ചെങ്കൽ മധുവിനോടല്ലേ? അയാളോട് പറഞ്ഞത് എന്റെ അനൂപേട്ടനെ കൊണ്ടുവന്ന് കൊടുക്കാവുന്നല്ലേ എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ലടോ, ഞാനൊരു ക്ലയന്റിനോടാ സംസാരിച്ചത്. എടോ തനിക്ക് ഇത്രയ്ക്ക് സംശയമാണെങ്കിൽ ഞാൻ അയാളെ വിളിച്ചു തരാം, താൻ സംസാരിച്ചോ എന്ന് പറഞ്ഞ് സച്ചി ഫോൺ എടുത്ത് കൊടുക്കാൻ തുടങ്ങുമ്പോൾ അർച്ചന പറഞ്ഞു, ഏയ് വേണ്ട, അതൊന്നും വേണ്ട. പക്ഷേ സച്ചിയേട്ടന്റെ സംസാരം കേട്ടപ്പോ എനിക്കങ്ങനെ തോന്നി, എൻ്റെ അനൂപേട്ടന് ഒരബദ്ധം വരാൻ ഞാൻ സമ്മതിക്കില്ല സച്ചിയേട്ടാ, അങ്ങനൊന്നും സച്ചിയേട്ടൻ ചിന്തിക്കുക പോലും ചെയ്യരുതേ എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, ഇല്ലടോ, എന്തായാലും അനൂപേട്ടന് നമ്മളൊന്നും ചെയ്യില്ല, അനൂപേട്ടൻ്റെ അബദ്ധം വരാൻ നമ്മൾ നമ്മൾ സമ്മതിക്കുകയില്ല, തനിക്കെന്നെ വിശ്വാസമല്ലേ എന്ന് ചോദിച്ചപ്പോ ആകെ വിഷമത്തോടെ സച്ചിയെ നോക്കുകയാണ് അർച്ചന. ഉടനെ സച്ചി പറഞ്ഞു, എടോ താൻ ഇങ്ങനെയൊക്കെ എന്നെ സംശയിക്കാതെ എന്ന് പറഞ്ഞതും ഉടനെ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അതാ ഇതുപോലെയൊക്കെ എന്റെ മനസ്സിൽ തോന്നാനുള്ള കാരണം എന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞത് ഉടനെ തന്നെ അർച്ചന കണ്ട സ്വപ്നം സച്ചി പറഞ്ഞു കേട്ട കേട്ടതും അർച്ചനയുടെ മനസ്സിന്റെ ആശങ്ക സച്ചിക്ക് മനസ്സിലായി. സച്ചിയേട്ടൻ ആ ചെങ്കൽ മധുവിനോടൊപ്പം ചേർന്ന് എൻ്റെ അനൂപേട്ടനെ ഒറ്റിക്കൊടുത്തു, എന്നെ ചതിച്ചു, അനൂപേട്ടനെ ചതിച്ചു, അതാണ് ആ സ്വപ്നത്തിൽ ഞാൻ കണ്ടത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ ചോദിക്കാനും കാരണമെന്ന് അർച്ചന സച്ചിയോട് അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും സച്ചി പറഞ്ഞു, ഒരിക്കലുമില്ല, അങ്ങനെ ഒന്നും നമ്മുടെ സ അനൂപേട്ടന് ഒരാപത്തും വരാൻ ഞാൻ അനുവദിക്കില്ല, താൻ സമാധാനത്തോടെ ഇരിക്കേ. അല്ല താനതെങ്ങനെ നിൽക്കുന്നത്, ഇന്ന് നമുക്ക് ചെക്കപ്പിന് പോകേണ്ടതല്ലേ, ഡോക്ടറെ കാണുന്നത് കാണേണ്ടതല്ലേ എന്ന് ചോദിച്ചതും സച്ചിയോട് ആശങ്കയോടെ അർച്ചന ചോദിച്ചു, അപ്പൊ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ എപ്പോഴാ പോവാ എന്ന് ചോദിച്ചപ്പോ അർച്ചനയോട് സച്ചി പറഞ്ഞു, എടോ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും, താൻ അതോർത്ത് ടെൻഷൻ ആവാതെ വേഗം പോയി റെഡിയാവുക എന്ന് പറഞ്ഞ് അർച്ചനയെ പറഞ്ഞയച്ചു. അപ്പോഴാണ് അവന്തിക സേതുമാധവന്റെ അരികിലേക്ക് ചായയുമായി എത്തിയത്. സേതുമാധവൻ വലിയ ആലോചനയിൽ മുഴുകിയിരിക്കുന്നത് കണ്ട് അവന്തിക ചായ കൊണ്ടുവന്ന് കൊടുത്തതും സേതുമാധവൻ ചോദിച്ചു, മോളെ നീ സന്ദീപിനെ വിളിക്കുകയോ മറ്റോ ചെയ്തോ, സന്ദീപ് വിളിച്ചിരുന്നോ എന്ന് അന്വേഷിച്ചപ്പോ അവന്തിക പറഞ്ഞു, ഞാൻ കുറച്ചു മുൻപ് അങ്ങോട്ട് വിളിച്ചിരുന്നു, ഇന്നലെ നന്ദേട്ടൻ ഉറങ്ങിയിട്ടില്ലെന്നാ പറഞ്ഞത്, നന്ദേട്ടന് വല്ലാതെ വേദനയുണ്ടായിരുന്നെന്നും അവസാനം പെയിൻ കില്ലർ എടുത്തതിന് ശേഷം ഒന്ന് മയങ്ങിയതെന്നും സന്ദീപ് പറഞ്ഞു. എന്തായാലും എനിക്ക് ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണം അച്ഛാ, നന്ദേട്ടനെ കാണണം, നന്ദേട്ടൻ ഇങ്ങനെ കിടക്കേണ്ടി വരുന്നത് അതെനിക്ക് ഓർക്കാൻ കൂടി കഴിയില്ല, എത്രയും വേഗം എനിക്ക് എൻ്റെ നന്ദേട്ടനെ എഴുന്നേൽപ്പിച്ച് നടത്തണം, എല്ലാ പ്രശ്നങ്ങളും ഉടനെ അവസാനിക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്, നന്ദേട്ടൻ്റെ എന്നോടുള്ള ദേഷ്യവും അകൽച്ചയും ഒക്കെ പെട്ടെന്ന് മാറുമെന്ന് ഞാൻ ചിന്തിച്ചു, എല്ലാത്തിനും ഉടനെ തന്നെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് ഓർത്ത് ഞാൻ നിന്നപ്പോഴാണ് ദാ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ എന്ന് അർച്ചന അവന്തിക വിഷമത്തോടെ സേതുമാധവനോട് പറയുന്നു. എല്ലാം കേട്ട സേതുമാധവൻ പറഞ്ഞു, മോളെ, എല്ലാ പ്രശ്നങ്ങൾക്കും ഉടനെ പരിഹാരം ഉണ്ടാവും, നീ സമാധാനപ്പെട് എന്ന് സേതുമാധവൻ അവന്തികയെ ആശ്വസിപ്പിക്കുമ്പോൾ അവന്തിക പറഞ്ഞു, അച്ഛാ, ശരിക്കും നമ്മുടെ ഈ വീട്ടിലും എല്ലായിടത്തും എന്താ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ? നമ്മുടെ ഈ വീട്ടിൽ എന്തെല്ലാം കാലക്കേടുകളാ. അതുപോലെ തന്നെ വൃന്ദാവനത്തിലും കണ്ടില്ലേ, നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, നെല്ലിശ്ശേരി മാത്രമല്ല, വൃന്ദാവനവും ഒക്കെ ഒരേ രീതിയിൽ തന്നെ പ്രശ്നത്തിലകപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ സ്നേഹയ്ക്കാണെങ്കിൽ എന്തൊരു നഷ്ടമാ. സ്നേഹയുടെയും ധനുഷിന്റെയും ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു അവർക്ക് കൈവിട്ടു പോയത്. അവളെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ പോലും എനിക്ക് കഴിയാറില്ല എന്ന് അവന്തിക്ക് വിഷമത്തോടെ സേതുമാധവനോട് അറിയിച്ചു. സേതുമാധവൻ പറഞ്ഞു, മോളെ, നമ്മുടെ ഈ കുടുംബത്തിന് ചുറ്റും എന്തോ ഒരു കാലക്കേടുണ്ട്, അതാ ഇങ്ങനെയെല്ലാം സംഭവിക്കണമെന്ന് സേതുമാധവൻ പറഞ്ഞതും അവന്തിക പറഞ്ഞു, അച്ഛാ, അതേ സംശയം സ്നേഹിക്കും അനഹയ്ക്കുമൊക്കെയുണ്ട്. അവരെന്നോട് അക്കാര്യം പറയുകയും ചെയ്തു. അച്ഛനോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി അവരെന്നെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആ ഭാരം കൂടി അവരെൻ്റെ തലയിൽ വെച്ചിരിക്കുകയാണ്. ഞാൻ പറയുന്നത് അച്ഛന് ചിലപ്പോൾ ഇഷ്ടമായെന്ന് വരില്ല, പക്ഷേ പറയാതിരിക്കാനും കഴിയില്ലല്ലോ, നമ്മുടെ കുടുംബത്തിന്റെ കാര്യമല്ലേ. അതുകൊണ്ട് അച്ഛനോട് ഞാനിത് പറയുന്നത് അച്ഛൻ എൻ്റെ മേൽ ചിലപ്പോ ദേഷ്യം തോന്നാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ അവന്തിക പറഞ്ഞു വരുന്നത് കേട്ടതോടെ സേതുമാധവന് കാര്യങ്ങൾ ഏകദേശം ബോധ്യായി. ഉടനെ സേതുമാധവനോട് അവന്തിക പറഞ്ഞു, അച്ഛാ, നമുക്ക് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ കണ്ടാലോ? അദ്ദേഹത്തോട് എന്താ ഇതിന് കാരണമെന്നൊന്ന് അന്വേഷിച്ചാലോ എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ അല്പനേരത്തേക്ക് ഒന്ന് ആലോചിച്ച് നിൽക്കുന്നു. സേതുമാധവന്റെ ആലോചന തനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് വേണ്ടിയാണെന്ന് അവന്തികയ്ക്ക് മനസ്സിലായി. അവന്തിക അതോർത്ത് സന്തോഷത്തോടെ പുഞ്ചിരിച്ചു നിന്നു. അതിനുശേഷം കാണുന്നത് സച്ചിയും അർച്ചനയും പുറത്തേക്ക് പോകാൻ, ഹോസ്പിറ്റലിലേക്ക് പോകാനായി റെഡിയായി ഹാളിലേക്ക് എത്തി. അപ്പോഴേക്കും സേതുമാധവൻ റെഡിയായിരിക്കുന്നത് കണ്ട് അർച്ചന ചോദിച്ചു, അച്ഛാ, അച്ഛൻ എവിടേക്കെങ്കിലും പോകുന്നുണ്ടോ? അപ്പോഴാണ് സേതുമാധവൻ പറഞ്ഞത്, ഉണ്ട് മോളെ, എനിക്ക് പുറത്തൊരാളെ കാണണം, ഞാൻ പുറത്തു വരെ പോവാ. അത് കേട്ടപ്പോഴേക്കും സച്ചി അന്വേഷിച്ചു, എങ്കിൽ പിന്നെ അച്ഛന് ഞങ്ങളോട് ഞങ്ങളുടെ കൂടെ വരാലോ, അച്ഛൻ ഞങ്ങളോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഞങ്ങള് ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് കൂടി പോവുകയാണ് എന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ തനിച്ചല്ല പോകുന്നത്, എൻ്റെ കൂടെ അവന്തികയും ഉണ്ട് എന്ന് സേതുമാധവൻ ഇരുവരോടും അറിയിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പുറത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ഓട്ടോ അവിടെ നിന്നതും അതിൽ നിന്ന് കമലേടത്തിയും മീരയും കൂടി വരുന്നത് കണ്ടു. കമലമ്മയും മീരയും ആകെ സങ്കടത്തോടെ നെല്ലിശ്ശേരിയിലേക്ക് കയറി വന്നത് സച്ചിയെ കണ്ടതോടെ കമലമ്മ ആകെ സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും സേതുമാധവൻ ചോദിച്ചു, അല്ല കമലെ, എന്താ നിങ്ങൾ മാത്രം ഇവിടെ, മാഷ് എവിടെ, മാഷിനെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചതും അച്ഛൻ എന്താ അമ്മ വരാത്തത്, അച്ഛൻ എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ കമലമ്മ സങ്കടത്തോടെ സച്ചിയോട് ചോദിച്ചു, എന്നാലും സച്ചി നീ അങ്ങനെ പറഞ്ഞല്ലോ, നീ അങ്ങനെ ചെയ്തല്ലോ, എൻ്റെ മോനെ ആ ഗുണ്ടയുടെ കയ്യിൽ കൊണ്ടുചെന്ന് കൊടുക്കാമെന്ന്, അവനെ ജാമ്യത്തിൽ ഇറക്കിയാൽ അവന്റെ കൈകളിൽ എത്തിക്കാമെന്ന് നീ വാക്കു കൊടുത്തല്ലോ മോനെ. അത് കേട്ടപ്പോ മുതൽ ഞങ്ങളുടെ നെഞ്ച് പിടയുകയായിരുന്നു. ദാ ഇവിടെ എത്തുന്നത് വരെ ഞങ്ങൾക്ക് യാതൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത് സച്ചി പറഞ്ഞു. അമ്മ അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞപ്പോ മീര പറഞ്ഞു, എന്ത് കാരണത്തിലാണെങ്കിലും ശരി സച്ചി, സ്വന്തം ഭാര്യയെയും മക്കളെയും രക്ഷിക്കാനാണെങ്കിൽ പോലും മറ്റൊരാളുടെ ജീവൻ പകരം കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യരുത് സച്ചി എന്ന് മീര പറയുമ്പോ ഉടനെ സേതുമാധവൻ പറഞ്ഞു, അതെ നിങ്ങളെല്ലാവരും സച്ചിയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. സത്യത്തിൽ സച്ചി അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇവിടെ അർച്ചനയും ഇന്നലെ വന്നതിന് ശേഷം സച്ചിയെ കുറ്റപ്പെടുത്തുകയായിരുന്നു സച്ചി അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ. പിന്നീട് കാര്യങ്ങൾ അർച്ചനയ്ക്കും ബോധ്യമായി. അതുകൊണ്ട് നിങ്ങളാരും ചിന്തിക്കുന്നത് പോലെ അനൂപിനെ അവർക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടിയല്ല സച്ചി അങ്ങനെ പറഞ്ഞത്. അത് ഒരു നല്ല കാര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു. അത് എല്ലാവരും മനസ്സിലാക്കണം എന്ന് സേതുമാധവൻ പറഞ്ഞു. അനൂപിന് ഒരാപത്തും വരില്ല. അനൂപിനും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നമ്മൾ പുറത്തു കൊണ്ടുവരും. നല്ലൊരു വക്കീലിനെ നമ്മൾ ഏർപ്പാട് ചെയ്യും. അവന്തിക ഒരു വക്കീലിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അയാളെ കൊണ്ട് തന്നെ നമുക്ക് അനൂപിന്റെ ഈ കേസിൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കാം. അനൂപിനെ ജാമ്യത്തിൽ എടുക്കുകയും ചെയ്യാം എന്ന് സേതുമാധവൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവിടേക്ക് അവന്തിക ഇതെല്ലാം കേട്ടുകൊണ്ടെത്തണം. അവന്തിക എല്ലാവരെയും കണ്ടതോടെ എല്ലാ മീര മീരയും കമലമ്മയും കൂടി വന്നതേ ഉള്ളോ, ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തയ്യാറാവുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, കമലെ, സത്യത്തിൽ സച്ചി ഇന്നലെ അങ്ങനെ പറഞ്ഞത് എല്ലാവർക്കും അതൊരു തെറ്റായി തന്നെ തോന്നും, ശരി തന്നെയാണ്. പക്ഷേ അവൻ അങ്ങനെ ആ നിമിഷം അങ്ങനെ ചിന്തിച്ചതിന്റെ പിന്നിലുള്ള കാരണം അത് നിങ്ങൾ ബോധ്യമാകാത്തതുകൊണ്ടാണ്. അവനൊരിക്കലും ചതിക്കാനല്ല, തീർച്ചയായിട്ടും അനൂപിനെ രക്ഷിക്കാൻ തന്നെയാണ് അവൻ അങ്ങനെ പറഞ്ഞതും എന്ന് പറഞ്ഞു. ഉടനെ മീര പറഞ്ഞു, അതെ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ പറയാം, പക്ഷേ വെറുതെ ആണെങ്കിൽ പോലും അങ്ങനെ പറയുമ്പോ അനൂപേട്ടൻ എൻ്റെ ഭർത്താവാണ്, അദ്ദേഹത്തിനൊരു പോറലുണ്ടാവുന്നെന്ന് അറിയുമ്പോ എന്റെ മനസ്സ് പിടയും. ഒന്നും അല്ലെങ്കിലും ഈ അർച്ചനയെ സ്വന്തം അച്ഛനായി നിന്ന് വളർത്തിക്കൊണ്ട് വന്നതാ എൻ്റെ അനൂപേട്ടൻ. അങ്ങനെ ആ അനൂപേട്ടനോട് നിനക്കും ഇങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ അച്ചു എന്ന് പറഞ്ഞ് മീര സങ്കടപ്പെടുമ്പോ അർച്ചന പറഞ്ഞു, ഏട്ടത്തി ഞാനും ആദ്യം സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്, സച്ചിയേട്ടനോട് ദേഷ്യപ്പെടുകയും ചെയ്തു. പക്ഷേ സച്ചിയേട്ടന്റെ ഉദ്ദേശശുദ്ധി പിന്നീട് മനസ്സിലാക്കിയപ്പോ അതിൽ തെറ്റില്ല എന്നാണ് മനസ്സിലായത്. അതുകൊണ്ട് ഏട്ടത്തി വിഷമിക്കണ്ട, ഏട്ടത്തി തെറ്റിദ്ധരിക്കുകയും വേണ്ട, ഒരാപത്തും വരാതെ അനൂപേട്ടനെ ഞങ്ങൾ കൊണ്ടുവരും, ഏട്ടത്തി സമാധാനമായിട്ടിരിക്കെ എന്ന് പറഞ്ഞപ്പോ അർച്ചന അർച്ചനയുടെ വാക്കുകൾ കേട്ട് സച്ചി പറഞ്ഞു, അതെ ആരും വിഷമിക്കണ്ട, അനൂപേട്ടനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും, അത് തീർച്ച എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അനൂപിന് വേണ്ടി കേസ് വാദിക്കാൻ ഒരു വക്കീലിനെ ഏർപ്പാട് ചെയ്യും. അവന്തിക ഇന്ന് തന്നെ ആ വക്കീലിനെ വിളിച്ച് കാര്യം സംസാരിക്കണമെന്ന് സേതുമാധവൻ അവന്തികയോട് പറഞ്ഞു. ശരിയെന്ന് അവന്തിക തലകുലുക്കി. അപ്പോഴേക്കും അർച്ചനയും ശശിയും പറഞ്ഞു, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ഞങ്ങള് ഹോസ്പിറ്റലിലേക്ക് വരെ പോവാ എന്ന് പറഞ്ഞിറങ്ങിയപ്പോ മീര ചോദിച്ചു, അപ്പൊ പിന്നെ സ്റ്റേഷനിലേക്ക് പോകുന്നെന്ന് പറഞ്ഞതോ എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, ആദ്യം ഞങ്ങള് പോലീസ് സ്റ്റേഷനിലേക്കാ പോകുന്നത്. അവിടെ ചെന്ന് അനൂപേട്ടന്റെ കാര്യം സംസാരിച്ചതിന് ശേഷം അവിടുന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് അതാ എന്ന് പറഞ്ഞ് സച്ചിയും അർച്ചനയും കൂടി അവിടെ നിന്നിറങ്ങി. അപ്പോഴേക്കും അവന്തിക കമലമ്മയും മീരയും നോക്കുമ്പോ സേതുമാധവൻ കമലമ്മയോട് പറഞ്ഞു, ഞാനും അവന്തികയും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാ, ഒരാളെ കാണാനുണ്ട്. ഞങ്ങൾ വേഗം തന്നെ പോയിട്ട് വരും, നിങ്ങളെങ്ങും പോകരുത്, ഇവിടെ തന്നെ ഉണ്ടാവണം, ഞങ്ങൾ വന്നതിന് ശേഷമേ പോകാവൂ എന്ന് പറഞ്ഞ് കമലമ്മയോടും മീരയോടും അവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് സേതുമാധവൻ എന്നാ ഇറങ്ങാൻ മോളെ എന്ന് അവന്തികയോട് അറിയിച്ചു. അവന്തികയും സേതുമാധവനും പോകാൻ തുടങ്ങുമ്പോഴേക്കും മീരയുടെ അരികിലേക്ക് എത്തി അവന്തിക പറഞ്ഞു, മീര വിഷമിക്കണ്ട, സച്ചി അങ്ങനെ പറഞ്ഞെങ്കിലും ഒരാപത്തും വരുത്താതെ അനുവിനെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. വക്കീലിനോട് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് അവന്തിക മീരയോട് പറഞ്ഞതിന് ശേഷം സേതുമാധവനും അവന്തികയും കൂടി നേരെ പുറത്തേക്കിറങ്ങി. അർച്ചനെ അവരെല്ലാവരും പോയി കഴിയുമ്പോൾ മീരയും കമലമ്മയും ആകെ വിഷമത്തോടെ അവിടെ നിന്നു. പിന്നീട് സ്റ്റേഷനിലേക്ക് എത്തിയ സച്ചിയും അർച്ചനയും അവിടെ സി എയോട് സംസാരിച്ചു. അദ്ദേഹം ഇരുവരോടുമായി പറഞ്ഞു, അതെ നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഈ ചെങ്കൽ മധു എന്ന് പറയുന്ന ആള് ആളത്ര നിസ്സാരക്കാരനല്ല, നിങ്ങൾ കരുതുന്ന പോലെയുള്ള ഒരാളല്ല. സത്യത്തിൽ അനുവിനെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇന്നലെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഈ സ്റ്റേഷനിലും അത്ര സുരക്ഷിതത്വമല്ല. സ്റ്റേഷനിലെ ലോക്കപ്പ് പോലും സുരക്ഷിതമായ ഒരിടമല്ല അനൂപിന്. കാരണം അനൂപിന്റെ ജീവൻ ആപത്തുണ്ടാക്കാൻ ആ മധു ശ്രമിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും. കാരണം ഈ സ്റ്റേഷനുള്ളിലും അവന്റെ ആളുകളുണ്ട്, അതാണ് സത്യം. ഇനി അഥവാ ഇവിടുന്ന് ജാമ്യത്തിൽ പുറത്തിറക്കിയ അടുത്ത സെക്കൻഡിൽ അവന്റെ ആളുകൾ വന്ന് അനൂപിന്റെ ജീവൻ എടുക്കും. ഇനി അതല്ല റിമാൻഡ് ചെയ്ത് നേരെ ജയിലിലേക്ക് അയക്കുകയാണെങ്കിലോ അവിടെയുണ്ട് അവളുടെ ആള്, അവന്റെ ആളുകൾ. അങ്ങനെ ജയിൽ മർദ്ദനം നടന്ന് അവിടെ അവിടെ വെച്ചാണെങ്കിലും അനൂപിനെ തീർക്കാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് അനൂപിന്റെ കാര്യത്തിൽ അനൂപിനെ ഇപ്പൊ എവിടെ കൊണ്ടുപോയാലും അനൂപിന്റെ ജീവൻ ആപത്തുണ്ടാക്കാൻ മധു ശ്രമിച്ചാൽ, മധു വിചാരിച്ചാൽ സാധിക്കുമെന്നതാണ് സത്യം. അത് കേട്ടതും സച്ചിയും അർച്ചനയും പറഞ്ഞു, സാർ ഇവിടെ പോലീസിനൊന്നും ചെയ്യാനാവില്ലേ? കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നേരെയും മധു ഒരു ഭീഷണി മുഴക്കിയിരുന്നു. അയാൾ ആരാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് സാർ വന്നിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങളെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി. ഞങ്ങളെ ഇല്ലാതാക്കുമെന്നായിരുന്നു അയാളുടെ ഭീഷണിയെന്ന് മധുവിന്റെ ഭീഷണിയെക്കുറിച്ച് അർച്ചന സിയോട് അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഉടനെ സിയോട് അർച്ചന പറഞ്ഞു, സാർ അയാൾ ഞങ്ങളെ ഞങ്ങൾക്കെതിരെ വധഭീഷണി മുഴക്കിയതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം സാർ എന്ന് പറഞ്ഞത് ഉടനെ അദ്ദേഹം പറഞ്ഞു, അതാ നല്ല കഥ. അവന് അവനെതിരെ കേസെടുക്കാനോ? മുമ്പ് ഇതുപോലൊരു കൊലക്കേസിന്റെ പേരിൽ ചെങ്കൽ മധുവിനെ ഒരു സി ഐ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് സി ഐക്ക് ഉണ്ടായ അവസ്ഥ എന്താണെന്നറിയാവോ? അന്ന് അദ്ദേഹം ഈ പറയുന്ന ചെങ്കൽ മധുവിന്റെ മരണപ്പെട്ട ലക്ഷ്മിയുടെ എൻഗേജ്മെന്റ് ദിവസമായിരുന്നു. അതിന്റെ റിസപ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ചെന്ന് ആ റിസപ്ഷനിടയിലാണ് ചെങ്കൽ മധുവിനെ സി എസ് ആർ അറസ്റ്റ് ചെയ്തത്. അപ്പോ അയാൾക്കെതിരെ ഒരു കൊലക്കേസിന്റെ പേരിൽ അയാൾ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ട് ഉണ്ടായിരുന്നു താനും. എങ്കിലും കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത നിമിഷത്തിൽ തന്നെ അയാളെ വലിയൊരു പ്രഗത്ഭനായ ഒരു വക്കീൽ വന്ന് ജാമ്യത്തിലിറക്കി. അതിനുശേഷം പിന്നീട് എന്താ സംഭവിച്ചെന്നറിയോ? ആ സി ഐ സാറിനെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട മധുവിന്റെ സഹോദരി ലക്ഷ്മിയുടെ വിവാഹ ദിവസം സി എസ് സാറിന്റെ വീട്ടിൽ കയറി അവ അന്ന് മധുവിന്റെ കയ്യിൽ വിലങ്ങണിയിച്ച സി എസ് സാറിന്റെ ആ വലത് കൈ വെട്ടി. സാറിനെ വെറുതെ വെട്ടിയെന്ന് മാത്രമല്ല, ആ വലത് കൈ വെട്ടിയെടുത്ത് അത് അവൻ പുഴയിൽ വലിച്ചെറിഞ്ഞു. ഇന്നും വികലാംഗനായി, വലത് കൈ നഷ്ടപ്പെട്ട വികലാംഗനായി ആ പാവം ഇന്നും ആ വീട്ടിൽ ഉണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ പോയി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ വൈകല്യം സംഭവിച്ച് ഈ സർവീസിൽ നിന്ന് എന്നേക്കുമായി ഒഴിവായി നിൽക്കാൻ എനിക്കാവില്ല. അത് മാത്രമല്ല, അവനെതിരെ കേസെടുത്തു കഴിഞ്ഞാൽ എൻ്റെ കുടുംബവും ഇതിനോടകം അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇപ്പോ അനൂപിന്റെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ അവന്റെ ആളുകൾ കയറിയിട്ടുണ്ടാകും. അതാണ് അവന്റെ ഒരു സ്വഭാവം. അതാണ് ചെങ്കൽ മധുവിന്റെ സ്റ്റാൻഡ്. അവനെ ആരും അങ്ങനെ തൊടാൻ പോലും ഭയക്കും എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അർച്ചന ആകെ ടെൻഷനോടെ പറഞ്ഞു, ഇന്നലെ അവൻ എൻ്റെ വീട്ടിൽ ചെന്ന് അച്ഛനെ മർദ്ദിക്കുകയും അച്ഛനെ എതിരെ അച്ഛനെ മർദ്ദിച്ച് അവശനാക്കുന്ന രീതിയിൽ ഇവർ മധുവും ഗുണ്ടകളും ചേർന്ന് ആക്രമിച്ചു എന്ന് അർച്ചന വിഷമത്തോടെ സി സാറിനോട് പറഞ്ഞു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവൻ അത്രയ്ക്കും ഒരു മോശമായിട്ടുള്ള ക്യാരക്ടറാണ്. അവൻ നേരിട്ടൊന്നും ചെയ്യില്ല എങ്കിൽ പോലും അവന്റെ ആളുകളെ കൊണ്ട് അവൻ ചെയ്യിക്കും. അതാണ് അവൻ ഒരേ സമയം കറുപ്പും വെളുപ്പും അണിഞ്ഞു വരുന്നവനാണ് ഈ ചെങ്കൽ മധു. കറുപ്പണിഞ്ഞാൽ അത് പിന്നെ ഒരു കൊലപാതകത്തിന്റെ അല്ലെങ്കിൽ ഒരു ജീവൻ എടുക്കാതെ അവൻ പിന്നെ ഒരിക്കലും അടങ്ങില്ല. അതാണ് അവൻ കറുപ്പ് വസ്ത്രം ഇറങ്ങിയാലുള്ള അവസ്ഥ. അതുകൊണ്ട് അവനെ ഭയന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ചെറു വിരൽ അനക്കാൻ പോലും ആർക്കും പേടിയാണ് എന്ന് സി എസ് ആർ പറഞ്ഞത് കേട്ട് സച്ചിയും അർച്ചനയും ആകെ ടെൻഷനോടെ നിന്നു. സാർ, ഇനിയിപ്പോ എന്താ സാർ ഇതിനൊരു പോംവഴി എന്ന് ചോദിച്ചപ്പോ ഉടനെ അദ്ദേഹം പറഞ്ഞു, അതെ, നിങ്ങൾ ഇനി മറ്റെന്തെങ്കിലും ആലോചിക്കുകയോ ചെയ്യുകയോ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ അനൂപിനെ പോയൊന്ന് കാണ്. അനൂപ കാര്യങ്ങളൊക്കെ പറയും. അതിനുശേഷം നിങ്ങൾ തീരുമാനിച്ചോ എന്താ വേണ്ടതെന്ന് പറഞ്ഞു. ഉടനെ അനൂപിനെ കാണുവാനായിട്ട് സച്ചിയും അർച്ചനയും കൂടി അനൂപിന്റെ അടുത്തേക്ക് പോന്നു. സി എസ് ആർ പറഞ്ഞനുസരിച്ച് ഒരു കോൺസ്റ്റബിൾ വന്ന് സച്ചിയെയും അർച്ചനയെയും വേഗം അനൂപിന്റെ അരികിലേക്ക് കൊണ്ടുവന്നു. അനൂപ് അപ്പോഴേക്കും അവിടെ ആ ടേബിളിനരികിലിരുന്ന് തലയിൽ കൈയും വെച്ച് ആ ടേബിളിലേക്ക് കിടന്നങ്ങനെ കിടക്കുമ്പോൾ ഇരിക്കുന്ന നേരത്ത് അർച്ചനയും സച്ചിയും എത്തിയത്. പെട്ടെന്ന് കൈമാറ്റി അനൂപ് നോക്കുമ്പോൾ അർച്ചനയും സച്ചിയും തന്നെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നത് കണ്ട് അനൂപ് വേഗം ചാടി എഴുന്നേറ്റു. അപ്പോൾ അർച്ചന ആകെ വിഷമത്തോടെ അനൂപിന്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ അനൂപിന്റെ മുഖമാകെ ആരൊക്കെയോ മർദ്ദിച്ച് മുഖത്തെല്ലാം അതിന്റെ പരിക്കുകൾ ഉണ്ടായി നിൽക്കുന്ന കാഴ്ച കണ്ടതോടെ അർച്ചന ഞെട്ടി. കഴിഞ്ഞ രാത്രിയിൽ താൻ കണ്ട ദുസ്വപ്നം അത് സത്യമായിരുന്നു എന്ന് അർച്ചന ഞെട്ടലോടെ അറിയുന്നു. അതിനുശേഷം വേദനയോടെ ആ കാഴ്ച കണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് അർച്ചന അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു കാഴ്ച കണ്ടതിന്റെ വേദനയിൽ അർച്ചന നിൽക്കുമ്പോഴാണ് അവിടേക്ക് പോലീസുകാരുടെ അഭാവത്തിൽ പോലീസുകാർ കൂടി കൂട്ടുനിന്നുകൊണ്ട് ചെങ്കൽ മധുവിന്റെ ആളുകൾ ലോക്കപ്പിൽ കയറി തന്നെ മർദ്ദിച്ച കാര്യം അനൂപ വേദനയോടെ സച്ചിയെയും അർച്ചനയെയും അറിയിച്ചത്. അത് കേട്ടതും തന്റെ ഏട്ടന്റെ ജീവിതം തൻ ജീവൻ ആപത്തിലാണെന്നും ഈ ലോക്കപ്പിൽ പോലും അനൂപേട്ടന് സുരക്ഷിതത്വമില്ല എന്ന് മനസ്സിലാക്കിയ അർച്ചന വേദനയോടെ അനൂപിനോട് പറഞ്ഞു, ഏട്ടാ, ഏട്ടനൊരു ആപത്തും വരാതെ ഏട്ടനെ ഞങ്ങൾ ഇവിടുന്ന് രക്ഷിക്കും, ഏട്ടന്റെ അച്ചുവായി പറയുന്നത് എന്ന് പറഞ്ഞ് അർച്ചന അനൂപിന്റെ ആ അവസ്ഥ കണ്ട് വേദനയോടെ സച്ചിയോട് വീണ്ടും അനൂപേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു.